ഹലോ, എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഇന്ന് വിഷു സദ്യേൻ്റെ സൈഡ് ഡിഷായിട്ടുള്ള cabbage വറവാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു cabbage വറവാണ്. അപ്പോൾ അതിനാവശ്യമുള്ള cabbage, പിന്നെ കുറച്ച് ഗ്രേറ്റഡ് ക്യാരറ്റ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അരമുറി സവാള ചെറുങ്ങനെ കട്ട് ചെയ്തത്. പിന്നെ വേണ്ടുന്നത് തേങ്ങയാണ്. ഞാനിവിടെ 2-3 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇത്രയും തേങ്ങ വേണ്ടെങ്കിൽ അത് കുറക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾ പൊടി, കറി ലീവ്സ് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി ഒരു പാനിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച cabbage ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. കാരണം ഈ ക്യാബേജിൽ നിന്ന് തന്നെ ഇതിനാവശ്യമുള്ള വെള്ളം നമുക്ക് കിട്ടും. അതുകൊണ്ട് വേറെ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോവും. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഒരു 5 മിനിറ്റ് പോലും വേണ്ട ഇതൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മളെ ക്യാബേജെല്ലാം നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കളർഫുള്ളായിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു cabbage വറവാണ്. അപ്പം ഇങ്ങനെ ഇതുവരെ ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ വിഷുവിന് ഒരു സൈഡ് ഡിഷായിട്ട്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching my video.